ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, കറിയൊന്നും ഉപയോഗിക്കാതെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്ന ചേരുവകൾ വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. മാവ് കുഴക്കണ്ട, അതുപോലെ തന്നെ ഇതിലേക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം. ഈ ഒരു മൈദ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ദോശമാവിനേക്കാളും ലൂസായിട്ടുള്ളൊരു പരുവത്തിലാണ് മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാനിൽ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. എന്നിട്ട് ഓരോ തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ പരത്തി കൊടുക്കാം. നമ്മൾ ദോശ ചുട്ടെടുക്കുന്നത് പോലെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നല്ല തിന്നായിട്ടുള്ള ദോശയാണ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതൊക്കെ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുക്കാം. ഇതിലേക്ക് കാഷ്നട്ട്സും കിസ്മിസൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. ഇത് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 നേന്ത്രപ്പഴം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങ ചിരുവിയത് കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പഴം നല്ലപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ഫില്ലിങ് വെച്ചിട്ടാണ് സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഓരോ ദോശയും നമ്മളിതുപോലെ ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്യണം, ഹാഫായിട്ട് കട്ട് ചെയ്യാം. എന്നിട്ട് ഇതിന്റെ സൈഡിലൊക്കെ ഇതുപോലെ മൈദ പേസ്റ്റ് തേച്ച് കൊടുക്കണം. എന്നിട്ട് ഫില്ലിങ് വെച്ചിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ട്രയാങ്കിൾ ഷേപ്പിലാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ മൈദ പേസ്റ്റ് വെച്ചിട്ട് സൈഡൊക്കെ നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം, നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു പലഹാരമാണ്, പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank.